ഇതാ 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 കണ്ണൂർ, കണ്ണൂർ മുട്ടി, കണ്ണൂർ കണ്ണൂർ കണ്ണൂർ. ഇത് അതിൻ്റെ സെൻട്രലുള്ള സാധനം അതെന്താ അതെന്താ പൊന്താത്ത ഒരു സാധനം അവിടെ കംപ്ലൈൻ്റ് ആയി കിടക്കുന്നത്. ഓയ്, കണ്ണൂർ എത്തിയിട്ടാ, കണ്ണൂർ ഏകദേശം എത്തി. ഇതാണ്ടാ ആ മൊത്തം പാറകൾ അടിച്ച് പൊട്ടിച്ച് തോന്നല്ലോ, പാറകളും കോറികളാറ്റാൻ തോന്നുന്നു. നമ്മളെ നാടിൻ്റെ പച്ചപ്പ് കണ്ടാ ഏതാല്ലേ. നമ്മൾ ഇന്ത്യയും കേരളമൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. തെങ്ങും തോട്ടവും ഫുള്ള് പച്ച കളറ്, വീടുകൾ കാണാനില്ല, മരങ്ങൾ മാത്രമേ ഉള്ളൂ. വീടുകളൊക്കെ കുറച്ച് ചെറിയ ചെറിയ ടൗണുകൾ ഏരിയയൊക്കെ എത്തുമ്പോഴാണ് കുറച്ച് വീടുകളൊക്കെ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുള്ളൂ. അയ്യോ ഇതൊക്കെ അതുണ്ടോ അവിടെ കണ്ടോ നിങ്ങൾ? അതേതോ കോറിയാന്ന് തോന്നുന്നല്ലോ, കോറിയാണോ അതിന് എന്തോന്നാണ് കേട്ടാ. ഓ, ആ ഒരു വലിയ ബിൽഡിങ് അതാ. ഏകദേശം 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 അടുത്തോണ്ട് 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 കണ്ണൂർ എയർപോർട്ടിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഓ ഇതാട്ടാ വീടൊക്കെ ഇപ്പോൾ മാക്സിമം അടുത്തെത്തി. വീടിൻ്റെ ഒക്കെ നല്ല വൃത്തിയിൽ കാണുന്നുണ്ട്. താവ് കേട്ടോ, ഫ്ലൈറ്റ് താവുന്നത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ ചെവി അടയും, നമ്മളെ ചെവി അടഞ്ഞുകൊണ്ടിരിക്കും. റോഡുകളൊക്കെ അടുത്തെത്തി. അപ്പോൾ ഏകദേശം കണ്ണൂർ എയർപോർട്ട് എത്തി. താ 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 അടുത്തെത്തി. താ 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 മുട്ടി കണ്ണൂർ എയർപോർട്ട് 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 മുട്ടി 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 മുട്ടി. ഇതിൽ മൂന്നെണ്ണം, അതതിൽ ഒന്ന് കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണല്ലോ. അതെന്താ പൊന്താത്തെ? ഓയ് കണ്ണൂർ എന്ത് സ്പീഡാണെന്നറിയോ? സ്പീഡ് ഈ ലാൻഡിങ്ങിനാട്ടോ സ്പീഡ് മനസ്സിലാവുന്നത്. ഈ റോഡിലൂടെ പോകുമ്പോഴാണ് അതിൻ്റെ എത്രമാത്രം സ്പീഡുണ്ട് എന്നുള്ള മനസ്സിലാവുന്നത്. ഭയങ്കര സ്പീഡ്. അയ്യോ, അവിടെയൊക്കെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട് കേട്ടോ. കണ്ണൂർ എയർപോർട്ട് നല്ല വലിയ എയർപോർട്ട് കേട്ടോ, കാണാൻ മാത്രമുണ്ട്. വലിയ എയർപോർട്ടാണ് കണ്ണൂർ എയർപോർട്ട്. അവിടെ ദാ ജാക്കി, അതിലെന്തൊക്കെ ജാക്കിയൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയോ കാണുന്നുണ്ട് അവിടെ. എന്തായാലും ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. കറക്റ്റ് അതിൻ്റെ ചിറകിൻ്റെ ഒരു സൈഡിൽ തന്നെ സീറ്റ് കിട്ടിയത് കൊണ്ട് അതൊക്കെ ഒന്ന് വ്യക്തമായി. അവിടെ ഏതോ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്, വലിയൊരു ബിൽഡിങ്. അത് കണ്ണൂർ എയർപോർട്ടിൽ പെട്ടത് തന്നെ കേട്ടോ. പിന്നെ അവിടെ സിഗ്നൽ സിഗ്നൽ അവിടെ ഫ്ലൈറ്റ് മെല്ലെ മെല്ലെ മുന്നോട്ട് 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 പോകുന്നുണ്ട്. ഫ്ലൈറ്റ് ഏകദേശം അടുത്തു. ഏകദേശം നമ്മളെ കണ്ണൂർ എയർപോർട്ടിൻ്റെ അവിടെ എത്താറായി. എയർപോർട്ടിൻ്റെ സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലത്ത് എത്താറായി കേട്ടോ.
ഇപ്പോൾ സ്പീഡൊക്കെ കുറഞ്ഞതാ, എല്ലാം മൂവ് ചെയ്യുക. ഇനിയിപ്പോൾ എവിടെയാണ് കൊണ്ടുപോയി നിർത്തുക എന്നുള്ളൊരു പിടുത്തമില്ല. എന്തായാലും കണ്ണൂർ എയർപോർട്ട് വലിയൊരു എയർപോർട്ടാട്ടോ, കാണാൻ മാത്രമുണ്ട്, വലിയ എയർപോർട്ടാണ്. പുറമേ കാണുന്ന പോലെയല്ല. എന്ന് വെച്ചാൽ മണ്ണ് നിരത്തിയിട്ടൊരു ഏരിയ മൊത്തം എയർപോർട്ടാക്കാന്ന് പറഞ്ഞാൽ അത് എനിക്കൊന്ന് കേരളത്തിലെ വലിയ എയർപോർട്ട് തന്നെയാന്ന് തോന്നില്ലേ ഇത്. വണ്ടിയൊക്കെ ബ്രേക്ക് പിടിച്ച പോലത്തെ പാടൊക്കെ കാണുന്നുണ്ടല്ലോ റോട്ടിലൊക്കെ. അപ്പോൾ ഏകദേശം മെല്ലെ മെല്ലെ പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏത് ഭാഗത്താണാവോ എങ്ങോട്ടാണോ കൊണ്ടുപോയിട്ട് ഫ്ലൈറ്റ് നിർത്തിയിടുക എന്നൊന്നും പറയാൻ പറ്റില്ല. പോകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു ഒരു പത്ത് നാനൂറ് മീറ്ററോളം നമ്മളിപ്പോൾ മൂവ് ചെയ്ത് വന്നേ. ആ സ്ലോ ആയല്ലോ, തിരിച്ചോ റൈറ്റ്. നമുക്കിപ്പോൾ എന്തായാലും റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. തിരിച്ചു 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 ഫ്ലൈറ്റ് തിരിച്ചു. ആ അതാ അവിടെ ഏതാ ഗോയറാണല്ലോ. ഗോയറിൻ്റെ രണ്ട് ഫ്ലൈറ്റ് അതാട്ടോ പൊടി പിടിച്ച് കിടക്കുന്നു. കണ്ണൂർ പറയുന്ന കേട്ടിരുന്നു, കണ്ണൂർ അഞ്ച് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു ഗോയറിൻ്റെ. രണ്ടെണ്ണം ഇപ്പോൾ രണ്ടെണ്ണം ബാലൻസ് ഇല്ല, മൂന്നെണ്ണം കാണുന്നില്ല. അത് കണ്ണൂരിൻ്റെ സ്വന്തമായിരുന്നു എന്ന് പറഞ്ഞ കേട്ടത്. ഇനിയിപ്പോൾ രണ്ട് ഫ്ലൈറ്റും കൂടി അവിടെ നിർത്തിയിട്ടുണ്ട്. പൊടി പിടിച്ച് കിടക്കുക.
कृपया ध्यान दीजिए, सभी यात्रियों से निवेदन करते हैं अपनी सुरक्षा के लिए अपने स्थान पर ही बैठे रहें और कुर्सी की पेटी बांध लें।
K S R T C കട്ടപ്പുറത്ത് കയറ്റിയ പോലെ ഉണ്ട്. അപ്പോൾ പൈലറ്റിന് സിഗ്നൽ കൊടുക്കാൻ ചങ്ങായി അത് അവിടെ നിൽക്കുന്നുണ്ട്.
धन्यवाद। May I have your attention please? Seatbelt sign is still on.
അത് ആ സാധനം ഉണ്ടല്ലോ, ആ സാധനം ഇനി നീങ്ങി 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 നമ്മളടുത്ത് എത്തണം. ഖത്തർ എയർവേസിനൊക്കെ എന്താ പറയുക, നല്ലൊരു സ്വീകരണമാണ് കേട്ടോ അവിടെ. ഈ കണ്ണൂർ ഇൻഡിഗോ സർവീസാണ്. ഇതുണ്ട് ഇൻഡിഗോയുടെ സർവീസാണ് ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റും. ഇതെന്താ സംഭവം? പെട്രോളല്ല, ഇത് വേറെന്തോന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓയിലടിക്കുകയാണോ എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ ഞാൻ ഖത്തർ മുതൽ കണ്ണൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നവരുള്ള വീഡിയോ ഇട്ട്. അപ്പോൾ എല്ലാ വീഡിയോയും കണ്ടവർക്ക് ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും പാകലാം. Bye bye.